പിന്നെ പിണറായി വിജയൻ ചെന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ പ്രതിമയാണ് എന്ന് പിന്നെ കോൺഗ്രസ്സുകാർ ഈ ഒരുമിച്ച് സമരം നമസ്കാരം ബാംഗ്ലൂരു ആർഒസി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വീണ വിജയൻ വാങ്ങിയ പണം കൈക്കൂലിയാണ് തെളിഞ്ഞുവെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ കടലാസ് കമ്പനി ഉണ്ടാക്കി മാസപ്പടി വാങ്ങുന്നത് അഴിമതിയാണ് വീണ വിജയന്റെ കമ്പനി പ്രവർത്തിക്കുന്നത് കർണാടകയിലാണ് എന്നിരിക്കെ കോൺഗ്രസ് സർക്കാർ സി പി ഐ അന്വേഷണം ശുപാർശ ചെയ്യുമോ എന്നും മുരളീധരൻ ചോദിച്ചു രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന നിയമപരമായ ഇടപാടെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ വിശദീകരിച്ചത് സഭയെ തെറ്റിദ്ധരിപ്പിച്ചതിന് മുഖ്യമന്ത്രിക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകാൻ പ്രതിപക്ഷം തയ്യാറാകുമോ മാസപ്പടിയിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരുള്ളതിനാലാണോ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഇതിന് മുൻകൈ എന്നും വി മുരളീധരൻ ചോദിച്ചു കെ എസ് ഐ ഡി സിക്ക് മുഖ്യ ഓഹരി പങ്കാളിത്തമുള്ള സി എം മാറിൽ നടത്തിയ ഇടപാടിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വ്യവസായ വകുപ്പിന് സാധിക്കില്ല കെ എസ് ഐ ഡി സി എന്ത് നിലപാടെടുക്കുമെന്ന് പി രാജീവ് വിശദീകരിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു പിണറായി വിജയൻ കൈ കൊടുത്താൽ അലിഞ്ഞു പോകുന്ന പ്രതിമയാണ് നരേന്ദ്രമോദിയെന്ന് സതീശൻ കരുതേണ്ട പ്രധാനമന്ത്രി ഏത് സംസ്ഥാനത്ത് ചെന്നാലും അവിടുത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കും ധാരണ കോൺഗ്രസും സി പി എമ്മും തമ്മിലാണ് എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു ഡിവൈഎഫ്ഐക്കാർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടാണിപ്പോൾ മനുഷ്യ ചങ്ങലയുമായി ഇറങ്ങിയിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു ഗുരുതരമായിട്ടുള്ളവയാണ് മുഖ്യമന്ത്രിയുടെ മകൾ കരിമണൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയ പണം അത് എന്ത് സേവനം നൽകിയതിനാണ് എന്നുള്ളതിന് ഒരു രേഖയും തെളിവും ഹാജരാക്കാൻ ആ കമ്പനിക്ക് സാധിച്ചിട്ടില്ല മുഖ്യമന്ത്രിയുടെ മകൾക്ക് സാധിച്ചിട്ടില്ല അതിനർത്ഥം ഈ വാങ്ങിയ പണം കൈക്കൂലിയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തെളിയിക്കുക കടലാസ് കമ്പനി ഉണ്ടാക്കി സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നത് തീർച്ചയായിട്ടും അഴിമതിയാണ് എന്ന് വളരെ വ്യക്തമാണ് അതുകൊണ്ടാണ് ഈ സി കമ്പനിയിൽ നിന്ന് എന്ത് സേവനം നൽകിയതിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ പണം വാങ്ങിയത് എന്നുള്ള ചോദ്യത്തിന് ഒരു മറുപടിയും നൽകാൻ കഴിയാതെ പോയത് അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടാൻ എനിക്ക് ലജ്ജയുണ്ട് കാരണം അങ്ങനെ ആവശ്യപ്പെടുന്നത് തന്നെ അപമാനമാണ് ഇതിനേക്കാൾ വലിയ അഴിമതി ഇത്രയും വ്യക്തമായിട്ട് പുറത്തു പുറത്തുവന്നതിന് ശേഷം മുഖ്യമന്ത്രി ഒരു അക്ഷരം ഇണ്ടുന്നില്ല മാത്രമല്ല നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് രണ്ട് കമ്പനികൾ തമ്മിലൊരു കരാറുണ്ടാക്കി ആ കരാറുണ്ടാക്കുന്നത് എന്നാണ് എന്ത് എന്നുള്ളതിന്റെ എന്തെങ്കിലും രേഖ മുഖ്യമന്ത്രിയുടെ മകള് പുറത്തുവിട്ടോ പുറത്തു കൊടുത്തോ ഈ വിശദീകരണം ചോദിച്ച കമ്പനീസ് വകുപ്പിന് കോർപ്പറേറ്റ് അഫയർസ് വകുപ്പിന് ആ വകുപ്പിന് കൊടുത്തിട്ടുണ്ടോ അപ്പം നിയമസഭയെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രി എന്നുള്ളത് വെക്കാണ് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് നിയമസഭാ സമ്മേളനം നടക്കുമ്പോ ഈ കാര്യം ഉന്നയിക്കുമോ എന്നാണ് അറിയേണ്ടത് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അവകാശ ലംഘനമാണ് അത് പാർലമെന്റ് ആണെങ്കിലും നിയമസഭയാണെങ്കിലും ഈ അവകാശ ലംഘനത്തിന്റെ പേരിൽ സഭയെ തെറ്റിദ്ധരിപ്പിച്ച മുഖ്യമന്ത്രിക്കെതിരായിട്ട് അവകാശ ലംഘനത്തിനുള്ള നോട്ടീസ് നടപടിക്രമങ്ങൾ ആ നടപടിക്രമങ്ങൾ പ്രതിപക്ഷം ആരംഭിക്കുമോ ഈ പച്ചയായിട്ടുള്ള കൈക്കൂലിയാണ് വാങ്ങിയിട്ടുള്ളത് എന്ന് വ്യക്തമായിട്ടുള്ള സാഹചര്യത്തിൽ ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് എന്ത് വിശദീകരണം നൽകാനുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബാംഗ്ലൂരാണ് കർണാടകം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ് വി ഡി സതീശൻ കർണാടകത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുമോ ഈ കമ്പനി നടത്തിയിട്ടുള്ള അഴിമതിക്കെതിരായിട്ട് സി ബി ഐയുടെയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയോ ഒക്കെ അന്വേഷണം നടത്തണം എന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെടുമോ ബാംഗ്ലൂരുള്ള ഒരു കമ്പനി ആ കമ്പനി അഴിമതി കാണിച്ചു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ കർണാടക സർക്കാർ ആദ്യ നടപടികൾ കൈക്കൊള്ളണം സി ബി ഐയോട് ആവശ്യപ്പെടണം ഈ വിഷയത്തിൽ അന്വേഷണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല സംസ്ഥാന വ്യവസായ മന്ത്രി കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട് ഒരക്ഷരമുണ്ടാതിരിക്കുകയാണ് കെ എസ് ഐടിസി പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് ഐടി സി ഉൾപ്പെടുന്ന കെ എസ് ഐടി സിക്ക് ഷെയർ ഉള്ള ഒരു കമ്പനിയാണിത് ആ കമ്പനിക്കെതിരായിട്ട് കേന്ദ്ര കോർപ്പറേറ്റ് അഫയർസ് മന്ത്രാലയം ഈ തരത്തിൽ ഒരു നോട്ടീസ് കൊടുക്കുമ്പോൾ അതിൽ കെ എസ് ഐടി സിക്ക് കൂടി പങ്കാളിത്തമുണ്ട് കെ എസ് ഐ ടി സി ഈ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കാൻ പോകുന്നു അതുകൊണ്ട് കേന്ദ്രവും സി പി എമ്മും തമ്മിൽ ധാരണയുണ്ടാക്കുന്നു എന്നൊക്കെ സ്ഥിരമായിട്ട് പറഞ്ഞു നടക്കുന്ന ആളുകളാണ് ആര് തമ്മിലാണ് ധാരണ എന്നുള്ളത് ഇതിലൂടെ വളരെ വ്യക്തമായി അങ്ങനെ ഒരു ധാരണ ഇല്ലെങ്കിൽ കർണാടക സർക്കാരിനോട് കോൺഗ്രസുകാരശ്യപ്പെടട്ടെ ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് സി അന്വേഷണം നടത്തണമെന്ന് അതുകൊണ്ട് കേന്ദ്രവേട്ട എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മും കോൺഗ്രസും ചേർന്ന് ഒരുമിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ് നിയമസഭയിൽ ചർച്ച നടത്തി പ്രമേയം പാസാക്കിയതാണ് ഇനിയെങ്കിലും കോൺഗ്രസ് നേതൃത്വം ഈ സി ബി ഐയെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം ആ ആരോപണം പിൻവലിച്ച് കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുമോ എന്നുകൂടി കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നു സിബിഐയുടെ അന്വേഷണത്തിന് അങ്ങനെ ഒരു പ്രൊവിഷൻ ഇല്ല ഇ ഡിക്ക് അന്വേഷിക്കാം സിബിഐക്ക് അന്വേഷിക്കാം ആർക്കും എവിടെങ്കിലും അന്വേഷിക്കാം കോൺഗ്രസ് കോൺ അല്ല കർണാടകത്തിലുള്ള ഒരു കമ്പനിയെ സംബന്ധിച്ച് കർണാടകത്തിലെ കോൺഗ്രസിന്റെ നിലപാട് വേറെയാണോ കേരളത്തിലെ കോൺഗ്രസിന്റെ എന്താണ് എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ബാക്കി കോർപ്പറേറ്റ് മന്ത്രാലയം ഇത്രയും അന്വേഷണം നടത്തിയത് ഇവരാരും ആവശ്യപ്പെട്ടിട്ടല്ലോ ഇവരുടെ ആരുടെയും ആവശ്യപ്രകാരമല്ല അന്വേഷണം നടത്തിയത് മാത്രമല്ല ഈ അന്വേഷണത്തിന്റെ ചില ചില ഭാഗങ്ങൾ പുറത്തു വന്നപ്പോ സി പി എമ്മിന്റെ നേതാക്കന്മാരും സി പി എം നേതാക്കന്മാരുടെ ബന്ധുക്കളും മാത്രമല്ല ഇങ്ങനെ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതിന്റെയും തെളിവുകൾ വന്നിട്ടുണ്ട് ഇനി അതുകൊണ്ടാണോ കോൺഗ്രസ് മിണ്ടാതിരിക്കുന്നത് എന്നും എനിക്കറിയില്ല കേന്ദ്ര സർക്കാർ ആരും ആവശ്യപ്പെടാതെ തന്നെ ഇത്തരത്തിലുള്ള അഴിമതി അന്വേഷിച്ച സാഹചര്യത്തിൽ അതിന്റെ തുടർ നടപടികളും തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ കൈക്കൊള്ളും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണം കോൺഗ്രസ് മുഖ്യമന്ത്രിമാരെ എങ്ങനെയാ സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ പത്ത് പടം ഞാൻ എടുത്ത് കാണിച്ചാലോ നരേന്ദ്രമോദി എന്നുള്ള പ്രധാനമന്ത്രിയെ ഏത് സംസ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാലും ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ സ്വീകരിക്കാറുണ്ട് അത് സതീശൻ അറിയില്ലെങ്കിൽ സതീശൻ കോൺഗ്രസിന്റെ ചരിത്രം ഒന്ന് പഠിക്കണം എത്രയുള്ളൂ മുഖ്യ പിന്നെ പിണറായി വിജയൻ ചെന്ന് കൈകൊടുത്തു കഴിഞ്ഞാൽ വീണു പോകുന്ന അലിഞ്ഞു പോകുന്ന പ്രതിമയാണ് നരേന്ദ്രമോദി എന്ന് ധരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ കോൺഗ്രസുകാർ ഈ ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയിട്ട് നരേന്ദ്രമോദിക്കെതിരെ ഒരുമിച്ച് സമരം ചെയ്യാൻ പോകുന്നു ഇന്ദി സഖ്യം തന്നെ വളരെ വ്യക്തമല്ലേ ആരാ ഒരുമിച്ച് ഞങ്ങളല്ലല്ലോ സി പി എമ്മുമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നത് സീതാറാം യെച്ചൂരിയും രാഹുൽ ഗാന്ധിയാണ് ഒരുമിച്ച് സഖ്യം ഉണ്ടാക്കുന്നത് അത് സതീശം പറയട്ടെ ആ സഖ്യം അവസാനിപ്പിക്കാൻ പറയട്ടെ ആദ്യം ആ സഖ്യം അവസാനിപ്പിച്ച് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ വാദത്തിനും ഈ പറഞ്ഞ ആരോപണത്തിനും മറുപടി ഞാൻ പറയും പട്ടിക വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിക വന്നു കഴിഞ്ഞാൽ അറിയാം അതിനു മുമ്പ് വരാൻ പോകുന്ന പട്ടികയെ പറ്റിയിട്ട് എനിക്കിപ്പോ പറയാൻ പറ്റൂ എനിക്കറിയില്ല അങ്ങനെ പട്ടിക വരും എന്നുള്ള നിങ്ങൾക്ക് അവിടെ നിന്ന് വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വിവരം തന്ന ആൾക്കാരോട് തന്നെ ചോദിക്കാം ഞാൻ ചോദിക്കട്ടെ തെരഞ്ഞെടുപ്പ് എടുത്തപ്പോഴല്ലോ ഇത് വന്നത് ഇത് നേരത്തെ തുടങ്ങിയല്ല അപ്പൊ പിന്നെ ഈ കേന്ദ്രം വേട്ടാന്ന് പറഞ്ഞു സമരം ചെയ്തത് തെരഞ്ഞെടുപ്പുമായിട്ട് ഇതിനൊരു ബന്ധമില്ലാതെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് അഴിമതിക്കാരായിട്ടുള്ള ആളുകള് കഴിഞ്ഞ കാലങ്ങളിൽ പല ഒത്തുതീർപ്പും നടത്തി രക്ഷപ്പെടുമായിരുന്നു ഇപ്പൊ നരേന്ദ്രമോദി സർക്കാരിൽ നരേന്ദ്രമോദി സർക്കാർ ഒത്തുതീർപ്പിന് വഴങ്ങുന്നില്ല അതുകൊണ്ടാണ് ഈ അന്വേഷണം നടക്കുന്നത് കോടതി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരമില്ലെന്ന് ആരാ പറഞ്ഞുകൊടുത്ത് ിയമം വായിക്കം കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള പൂർണ്ണ അധികാരമുണ്ട് കോർപ്പറേറ്റ് മന്ത്രാലയം കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നിലപാട് എന്താണ് എന്ന് ആ കേസിൽ ഏത് ഘട്ടത്തിലാണോ കോടതിയെ ബോധിപ്പിക്കേണ്ടത് ആ ഘട്ടത്തിൽ കോടതിയെ ബോധ്യപ്പെടുത്തും കോടതിയിൽ നിന്ന് ഒളിച്ചു വെക്കാനൊന്നും അധികാരമില്ല എന്നുള്ളതൊക്കെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിക്കുക നിങ്ങൾ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണെന്നാണോ ഈ സതീശം വിചാരിക്കുന്നത് നിങ്ങൾ പറഞ്ഞുകൊടുക്കണ്ടെ അങ്ങനെയല്ലന്ന് പറയുന്നു കഴിഞ്ഞെടുപ്പിന് മുമ്പും ഇതുപോലുള്ള കുറേ അന്വേഷണങ്ങൾ നടന്നു അന്വേഷണം അന്വേഷണം ശിവശങ്കറിന്റെ കാര്യമൊന്നും ബാലൻ അറിയില്ലേ ശിവശങ്കറിനകത്ത് കിടന്ന അഴിയണിയ കാര്യം ബാലൻ അറിയില്ലേ മാത്രല്ല ബാലൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത് ഇതല്ലല്ലോ ബാലൻ അതിനെന്താ കാര്യം അതൊരു സേവനം നടത്തിയതിനും പരസ്പരം ഒരു കരാർ ഉണ്ടാക്കിയിട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ബിസിനസ് നടത്താൻ പാടില്ല എന്നാ എന്ത് ബിസിനസ്സാണ് നടത്തിയത് എന്താ തെളിവ് കൊടുക്കാത്തത് എന്താ രേഖ കൊടുക്കാത്തത് ബാലൻ ഇന്നലെ പറഞ്ഞത് നിങ്ങൾ തിരിച്ചു ചോദിക്കാൻ എന്തിനു വേണ്ടി കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐക്കാർക്ക് വേറെ പണിയില്ലാത്തത് കൊണ്ടും അടിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാരെ ഉടനെ കിട്ടൂലെന്നുള്ളത് കൊണ്ടും അവരെ അവരുടെ ഒരു അവരുടെ ഒരു എക്സസൈസ് നടത്തുന്നു എന്നല്ലാതെ വേറെ പണിയില്ലാത്ത കാരണം ഡിവൈഎഫ്ഐക്കാരുടെ ചരിത്രം അടിയന്തരാവസ്ഥ കാലത്ത് ഡിവൈഎഫ്ഐക്കാർ എന്താ ചെയ്തതെന്ന് നമുക്കറിയാം എപ്പോഴൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നോ ഡിവൈഎഫ്ഐക്ക് ഇപ്പോ എഫ്ഐക്കിപ്പോ എല്ലാവരും ആര വേണമെങ്കിലും അടിക്കാം ഒരു കുഴപ്പമുണ്ടാവില്ല അതുകൊണ്ട് അവരൊരു മനുഷ്യൻ ചങ്ങല പിടിക്കുന്നു പിടിച്ചോട്ടെ അവർ ചോദിക്കുന്ന ചോദ്യത്തിൽ ഒരു റിലവൻസും ഇല്ല കാരണം എന്താ അറിയോ സംസ്ഥാന അല്ലല്ല ഞാൻ പറയട്ടെ ഡി വൈ എഫ്ഐക്കാര് പോട്ടെ അവരുടെ മൂത്ത എഫ് ഐക്കാര് അവർ ചോദിക്കുന്നത് തന്നെ കൃത്യതയില്ല വ്യക്തതയില്ല അവര് കോടതി കേസ് കൊടുക്കുന്നു പറഞ്ഞപ്പോ ധനകാര്യമന്ത്രി എന്താ പറഞ്ഞത് ഞങ്ങൾ സ്വാഗതം ചെയ്തു സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കട്ടെ കേരള ഗവൺമെന്റിന്റെ കണക്ക് കൊടുക്കാത്തത് മുഴുവൻ വിവരങ്ങളും പുറത്തുവരും വരും വൈ എഫ് ഐക്കാര് പാവങ്ങൾ അവർക്ക് വേറെ പണിയില്ലാത്തതുകൊണ്ട് ഇനി രണ്ടു മാസം അവർ ഫ്രീ ആണ് അതുകൊണ്ട് ഒരു ചങ്ങല പിടിക്കാൻ തീരുമാനിച്ചു അത്രേ ഉള്ളൂ